ഓം നമ ശിവായ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയൊരു പങ്ക്തി തുടങ്ങി, സ്റ്റാർ ബോൺ പീപ്പിൾ, നക്ഷത്ര ജന്മങ്ങൾ. ഇന്ന് നക്ഷത്ര ജന്മത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് നക്ഷത്ര ജന്മത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് gujarath ഇൽ 3 തവണ മുഖ്യമന്ത്രിയായി, അതുവഴി ദേശീയ രാഷ്ട്രീയത്തിൽ വന്നു ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അതെ, naredramodi, മോദിജീ, നമോ എന്ന് വിളിക്കും. ഇദ്ദേഹമാണ് ഇന്നത്തെ നക്ഷത്ര താരം അല്ലെങ്കിൽ നക്ഷത്ര ജന്മം. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം ഇദ്ദേഹത്തിന്റെ ജനനം gujarath ഇലെ vadnagar, maheshaanajilla യിൽ vadnagar 1950 സെപ്റ്റംബർ 17-നാണ് ഈ നക്ഷത്ര ജന്മമായ മോദി, naredramodiji ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജന്മനക്ഷത്രം അനൂഷ്യ നക്ഷത്രം, ചന്ദ്രൻ കുംഭരാശിയിലായിരുന്നു. അനൂഷ്യ നക്ഷത്രം എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ തോന്നും ഏത് നക്ഷത്രമാണ്? അതെ, ശതാഭിഷേകം അല്ലെങ്കിൽ ശതാഭിഷേക നക്ഷത്രം. ശതാഭിഷേകം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ആ നക്ഷത്രത്തിന് 100 നക്ഷത്രങ്ങൾ, 100 നക്ഷത്രങ്ങളുടെ കൂട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അത് മലയാളത്തിൽ ചതയം, ചതയ നക്ഷത്രത്തിലാണ് ശ്രീ മോദി ജനിച്ചത്. ചന്ദ്രബലം കൂടുതലാണ്. അദ്ദേഹം ചന്ദ്രദശയിൽ ജനിച്ച വ്യക്തിയാണ്. ഇന്ത്യ കണ്ട ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനു ശേഷം ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ ജനനായകൻ അല്ലെങ്കിൽ ജനനേതാവ്, ലോക നേതാവ് ശ്രീ നരേന്ദ്രമോദിയാണ്. ഇതിൽ രാഷ്ട്രീയം പറയുകയല്ല, അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ജന്മനക്ഷത്രം, ജന്മഗുണം, ജന്മഭാഗ്യം, നക്ഷത്ര ജന്മവും ഇതുമാണ് പറയുന്നത്. അദ്ദേഹത്തെ കുറിച്ച് പറയാൻ കാരണം ഇന്ത്യയിൽ ഭാഗ്യവും നക്ഷത്രബലത്തിൽ അതിൽ ചന്ദ്രബലം ഏറ്റവും കൂടുതലുള്ള ഒരു നക്ഷത്രവും ഒരു വ്യക്തിയുമാണ് ശ്രീ നരേന്ദ്രമോദി. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളായി ഭാരതത്തിന് സംഭാവന ചെയ്ത ജനനേതാവാണ് ശ്രീ നരേന്ദ്രമോദി. അച്ഛൻ ദാമോദർ ദാസ് മുളൻചന്ദ് മോദി, അമ്മ ഹീറാബെൻ മോദി. ഔദ്യോഗിക വിദ്യാഭ്യാസത്തെക്കാൾ പ്രായോഗിക രാഷ്ട്രീയമാണ് അദ്ദേഹത്തെ വളർത്തിയെടുത്ത് ഈ രീതിയിൽ ഇന്ന് ലോകം കണ്ട ഏറ്റവും വലിയ നേതാവായി മാറാൻ കാരണം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ, കാരണം ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം ഇന്ന് ലോകത്ത് എവിടെ ഏത് രാജ്യത്ത് ചെന്നാലും അദ്ദേഹത്തിന് കിട്ടുന്ന വരവേൽപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് വേറൊരു ജനനേതാവിനും ലോക നേതാവിനും കിട്ടുന്നില്ല. കാരണം അത്രയ്ക്കും ശക്തനാണ്. ആ ഓറ, അദ്ദേഹത്തിന് ചുറ്റുമുള്ള പോസിറ്റീവ് എനർജി ഭയങ്കരം. കാരണം അദ്ദേഹം ഇപ്പോൾ 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു കഴിഞ്ഞു. അതെ, 70 വയസ്സ് കഴിഞ്ഞു. തീർച്ചയായും അത് ഭയങ്കര മാറ്റം ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടായി. കാരണം 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ഒരു ജന്മമായി, അതും കഴിഞ്ഞു. അദ്ദേഹത്തിന് ഈ സെപ്റ്റംബർ 17 ആവുമ്പോൾ 75 വയസ്സ്. അതെ, പ്ലാറ്റിനം, അതെ പ്ലാറ്റിനം ജൂബിലി എന്ന് നമ്മൾ പറയുമല്ലോ. സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം, 75 വയസ്സാകുന്നു. അദ്ദേഹം ബാല്യത്തിൽ അച്ഛൻ്റെ ചായക്കടയിൽ vadnagar ഇൽ അച്ഛനെ സഹായിക്കുകയും ചായക്കടയിൽ അച്ഛനെ സഹായിക്കുകയും അതുവഴിയാണ് അദ്ദേഹത്തിൻ്റെ ബാല്യം, അദ്ദേഹം ജീവിതം തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹം സ്വന്തമായ ഒരു ചായക്കട തുടങ്ങും. അതെ, ഏറ്റവും താഴേക്കിടയിൽ നിന്ന് വന്നു ഇന്ന് ലോക നേതാവായ അദ്ദേഹത്തിൻ്റെ നക്ഷത്രം, അദ്ദേഹത്തിൻ്റെ കഴിവ്, കഠിനാധ്വാനം, ധാർമ്മികത, സത്യസന്ധത, ഇതെല്ലാം കൊണ്ടാണ് അദ്ദേഹം ജീവിതത്തിൽ ഇത്രയും അധികം മുന്നേറാൻ കാരണം. 1967 രാഷ്ട്രീയ സ്വയം സേവ സംഘിലൂടെ പ്രവർത്തനം ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങി. 1970 അതിൽ സജീവ പ്രവർത്തകനാകുകയും ചെയ്തു. അതിനുശേഷം 1987 സജീവ രാഷ്ട്രീയമായി BJPയിൽ പ്രവേശനം. അതുവഴി അദ്ദേഹം രാഷ്ട്രീയത്തിലും ബഹുദൂരം മുന്നേറി. അതായത് 100 നക്ഷത്രങ്ങളുടെ തിളക്കത്തോടെ. ചതയ നക്ഷത്രം, ശതാഭിഷേകം എന്ന് നമ്മൾ പറയുന്നത് സംസ്കൃതത്തിൽ 100 നക്ഷത്രങ്ങളുടെ കൂട്ടായ്മ, അല്ലെങ്കിൽ 100 നക്ഷത്രങ്ങളുടെ തിളക്കം. അതിലൂടെ അദ്ദേഹം അത്രയ്ക്കും പ്രഭാവം രാഷ്ട്രീയത്തിലും സമൂഹത്തിലും അദ്ദേഹം മുന്നേറി. 2001 മുതൽ 2014 വരെ gujarath മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ ഭാഗ്യ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചതയം എന്ന നക്ഷത്രത്തിന്റെ ഭാഗ്യ നമ്പർ 7 ആണ്.
അതിലൂടാണ് അദ്ദേഹത്തിന്റെ ഭാഗ്യങ്ങളെല്ലാം വന്നത്. കാരണം എല്ലാം ജനനം 1950 സെപ്റ്റംബർ 17, 17-ൽ അതിലേഴ്. RSS എന്ന സംഘടനയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം 1967, 7, അതിലും 7. അദ്ദേഹത്തിൽ സജീവ പ്രവർത്തകനായത് 1970, അതിലും 70. BJP പ്രവേശകനായത് 1987, അതിലും 7. gujarath ഇന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ഒക്ടോബർ 7. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതുവഴി 14 വർഷം അദ്ദേഹം gujarath ഇലെ മുഖ്യമന്ത്രിയായി. 14, 7 7 14, അതും ഭാഗ്യ നമ്പർ. അദ്ദേഹം ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? 14-ാമത്തെ. അതെ, 7 7 14, 14-ാമത്തെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യ നമ്പരാണ് 7. അദ്ദേഹത്തിന്റെ നക്ഷത്ര നമ്പർ അല്ലെങ്കിൽ ജന്മനക്ഷത്ര ഭാഗ്യ നമ്പർ. പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹത്തിന്റെ ഉറച്ച തീരുമാനങ്ങൾ ലോകം കണ്ട ഈ നമ്മൾ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇത്രയും ശക്തനായ ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ലോകം മുഴുവൻ ആദരിക്കുന്ന അത്രയ്ക്കും പവർഫുള്ളായ ഒരു പ്രധാനമന്ത്രി, അത് വേറെ ആരുമല്ല, ശ്രീ നരേന്ദ്രമോദിയാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ശബ്ദം, ഉറച്ച ശബ്ദങ്ങൾ, ഉറച്ച തീരുമാനങ്ങളാണ്, ഒരു മാറ്റവുമില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗുണവും വിജയവും. പ്രധാനമന്ത്രിയായ ശേഷം വികസനം, സംരംഭകത്വം, ആഗോള ബന്ധങ്ങൾ എന്നിവയിൽ ശക്തമായ നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോയി. തീർച്ചയായും അദ്ദേഹം മൂന്നാം തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അദ്ദേഹം 1000 പൂർണ്ണചന്ദ്രനെ കണ്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നക്ഷത്ര ഗുണമനുസരിച്ച് 1000 അല്ല, 1225 പൂർണ്ണചന്ദ്രന്മാരെ കാണും. അതായത് 100 വർഷം അതേ വജ്ര നക്ഷത്ര തിളക്കത്തോടെ അദ്ദേഹം വിളങ്ങി അല്ലെങ്കിൽ മുന്നോട്ട് ഉയർച്ചയിൽ വിജയിച്ചു പോകുന്നു. അതുകൊണ്ടാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച്, ഇദ്ദേഹത്തെക്കുറിച്ച്, നക്ഷത്ര ജന്മത്തെക്കുറിച്ച് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. ഇതെൻ്റെ ഒരു പുതിയ പങ്ക്തിയാണ് ഇങ്ങനെയുള്ള നക്ഷത്ര ജന്മങ്ങളെക്കുറിച്ച്. അതിൽ ഒന്നാമത്തെ വ്യക്തി ശ്രീ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം നക്ഷത്ര ജന്മമായത്. ചന്ദ്രബലം അദ്ദേഹത്തിൽ ശക്തമായി ഉണ്ട്. ആ പിന്തുണയിൽ ചന്ദ്രബലത്തിന്റെ കഴിവും ശക്തിയും അദ്ദേഹത്തെ കൂടുതൽ തേജസ്സോടെ മുന്നോട്ട് നയിക്കുന്നു. മൂന്നാം തവണയും അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. പ്രതിബന്ധങ്ങൾ പലതും വന്നു, പക്ഷെ എല്ലാം തരണം ചെയ്ത് അദ്ദേഹം തീർച്ചയായും മൂന്നാമതുമായി. അദ്ദേഹം നാലാമതും വരാൻ സാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ചന്ദ്ര നക്ഷത്ര ബലമാണ്. അതിലൂടെ അദ്ദേഹം ഒരിക്കലും പുറകോട്ട് പോകത്തില്ല. കാരണം അദ്ദേഹം ഒരു സ്റ്റെപ്പ് പുറകിലോട്ടെടുത്താൽ 1000 സ്റ്റെപ്പുകൾ മുമ്പോട്ട്, ചുവടുകൾ മുമ്പോട്ടെടുക്കുന്ന പ്രകൃതമാണ്. ഒന്നിനോടും വിട്ടുവീഴ്ചയില്ല. ധർമ്മം, ധർമ്മം മാത്രം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സത്യവാക്യം. അതായത് അധർമ്മമില്ല, ധർമ്മം മാത്രം. കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം ചെയ്യുന്ന കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ആ നക്ഷത്രം, ചതയ നക്ഷത്രത്തിൽ 7-ാം നമ്പർ അദ്ദേഹത്തിന്റെ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ജനനം മുതൽ ഈ 75-ാം വയസ്സിൽ പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടക്കുന്നത്. അദ്ദേഹത്തിന് വജ്രാഘോഷം, വജ്രത്തിളക്കത്തോടെ 100 വയസ്സ് വരെ അദ്ദേഹം അതിലും കൂടുതൽ, അത് അതിശയോക്തി എന്ന് ഞാൻ പറയുന്നതല്ല, കാരണം അദ്ദേഹത്തിന്റെ ജന്മഗുണം, നക്ഷത്ര ഗുണം, അദ്ദേഹത്തിന്റെ അമ്മയുടെ, അതെ അദ്ദേഹത്തിന്റെ മാതാവിനെ, ആ മാതാവിന്റെ അനുഗ്രഹമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ അമ്മയുമായുള്ള പല ചിത്രങ്ങളും വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അമ്മയോട് ഇത്രയും സ്നേഹമുള്ള ഒരു ജനനായകൻ. കാരണം എല്ലാത്തിനും അമ്മയാണ്. അദ്ദേഹം വിവാഹം, അദ്ദേഹത്തിന് ആ യോഗം എന്നതില്ല. കാരണം രാജ്യസേവനം, അതുവഴി അദ്ദേഹം ലൗകിക സുഖങ്ങളെല്ലാം മാറി, അല്ലെങ്കിൽ ആത്മീയതയിലൂടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിന് വിവാഹ ജീവിതമെന്നില്ല, രാജ്യത്തിനായി ആത്മീയതയ്ക്കായി സമർപ്പിച്ച ഒരു ജീവിതമാണ്. അതാണ് നക്ഷത്ര ജന്മം. അതുകൊണ്ട് അദ്ദേഹമാണ് ഈ നക്ഷത്ര ജന്മത്തിൽ ഒന്നാമത്. ചതയം നക്ഷത്രത്തിൽ സംസ്കൃതത്തിൽ ശതാഭിഷേകൻ അല്ലെങ്കിൽ ശതാഭിഷേക് എന്ന് പറയും. 100 നക്ഷത്ര തിളക്കം. അതെ, അത് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം. വജ്ര നക്ഷത്രമായി 100 വയസ്സ് വരെ ഇനിയും അദ്ദേഹത്തിന് നാലാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോകാൻ അതിനുള്ള ശക്തിയും കരുത്തുമുണ്ട്. ഒന്നിനും അദ്ദേഹം പുറകോട്ട് വരില്ല. എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് തന്നെ പോകും.
ലോകരാജ്യങ്ങളിൽ ഏത് നേതാക്കളെ കാട്ടിയും തലപൊക്കത്തിൽ തലയെടുപ്പോട് നിൽക്കുന്ന ഒരേ ഒരു ജനനേതാവ്, ലോക നേതാവ് ശ്രീ നരേന്ദ്രമോദി. നമ്മൾ മോദിജി എന്നും അല്ലെങ്കിൽ രണ്ട് നാമങ്ങളിൽ വിളിക്കും, നമോ എന്നും. അദ്ദേഹം ജീവിതം ഭാരതത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതുപോലൊരു നേതാവിനെ നിങ്ങൾ 100 അല്ല 1000 വർഷങ്ങൾ കഴിഞ്ഞാലും ഇങ്ങനൊരു ജനനേതാവ്, ഇങ്ങനൊരു ജന്മനക്ഷത്രം അല്ലെങ്കിൽ നക്ഷത്ര ജന്മം ഉണ്ടാകില്ല. കാരണം ഭാരതത്തിന് വേണ്ടി തൻ്റെ ജീവിത സുഖങ്ങൾ, അതായത് ദാമ്പത്യ ജീവിതം മുതൽ എല്ലാം വെടിഞ്ഞ് ആത്മീയതയിൽ ഭാരതത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു എളിയ പ്രജ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ആഡംബരമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന പദത്തിൻ അദ്ദേഹത്തിനുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളുമേ ഉള്ളൂ. ബാക്കി അദ്ദേഹം ലളിതമായ ജീവിതം, ലളിതമായ ഭക്ഷണം, അദ്ദേഹത്തിന് വേറൊന്നുമില്ല. എല്ലാം ആത്മീയതയിലാണ് അദ്ദേഹത്തിൻ്റെ ഊന്നൽ. ലളിതമായ ജീവിതം. കാരണം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പിന്നെ അതിൻ്റെതായ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെതായ സെക്യൂരിറ്റികൾ എല്ലാം ഉണ്ട്. അതുമാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ബാക്കി കൊണ്ട് അദ്ദേഹം ഒരു സാധാരണ ഭാരതീയൻ അല്ലെങ്കിൽ ഒരു സാധാരണ പ്രവർത്തകനാണ്. തീർച്ചയായും ഇതാണ് നക്ഷത്ര ജന്മം. അദ്ദേഹം ജനിച്ചത് ചന്ദ്രൻ കുംഭരാശിയിലായിരുന്ന സമയത്താണ്. അദ്ദേഹത്തിൻ്റെ ജനന ഗുണം നമ്മൾ പറയുമല്ലോ, രണ്ടാണ് ജനന ഗുണം. ഒന്ന്, മാതാവിൻ്റെ ഉദരത്തിൽ ജന്മം കൊള്ളുമ്പോൾ നക്ഷത്രം ഏത് നിരയിൽ, അതിൽ ചന്ദ്രന്റെ ഭാവം ഏതിൽ, ചന്ദ്രഭാവം അല്ലെങ്കിൽ പ്രസവിച്ച് ജന്മം നൽകി വരുമ്പോൾ ചന്ദ്രൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, അതാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അദ്ദേഹത്തെ സ്വാധീനിച്ച് അദ്ദേഹം ഇത്രയ്ക്കും ആകർഷണത്വം ഓറയോടെ മുന്നോട്ട് പോകാൻ കാരണം കഠിനാധ്വാനം, ഉറച്ച തീരുമാനം എല്ലാം കൊണ്ട് അദ്ദേഹം മൂന്നാമതല്ല നാലാമതും പ്രധാനമന്ത്രിയാകാനുള്ള എല്ലാ ആരോഗ്യവും എല്ലാ അവസരവും എല്ലാ ഭാഗ്യവും അദ്ദേഹത്തിന്റെ നക്ഷത്രത്തിനുണ്ട്. ഒരിക്കലും അദ്ദേഹത്തിന് പിന്നോട്ട് പോകേണ്ടി വരുന്നില്ല. കാരണം വജ്ര നക്ഷത്രം, 100 നക്ഷത്ര തിളക്കം, ഇത് വേറെ ആർക്കും വേറെ ഒരു നക്ഷത്രക്കാർക്കുമില്ല. അതാണ് നക്ഷത്രത്തിളക്കം, നക്ഷത്ര ജന്മം. 7 എന്ന ഭാഗ്യസംഖ്യയുടെ ആന്തരിക ജ്ഞാനം, ആത്മീയത, ത്യാഗം, ആന്തരിക ശക്തി, എല്ലാത്തിനെയും മുന്നോട്ട് നയിക്കാനുള്ള ആസൂത്രണ പാടവം, ഇതെല്ലാം കൂടി ചേർന്നതാണ് ശ്രീ നരേന്ദ്രമോദി. തീർച്ചയായും അദ്ദേഹം നാലാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഈ പ്രപഞ്ചം അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. തീർച്ചയായും ചാരിറ്റി ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചാരിറ്റി ചെയ്യുക. എൻ്റെ thanks button ഉണ്ട്, അതിൽ ഇഷ്ടമുള്ളവർ പലരും സൂപ്പർ താങ്ക്സുകൾ ചെയ്തു. തീർച്ചയായും നിങ്ങളും ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള സംഖ്യകൾ, ഇഷ്ടമുള്ള തുകകൾ താങ്ക്സിലൂടെ എനിക്ക് നൽകി എന്നെ പ്രോത്സാഹിപ്പിക്കുകയോ. ഇതുപോലത്തെ പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. ഓം നമ ശിവായ, ഓം ശരവണഭവായ നമ. എല്ലാവർക്കും ഒരു നല്ല ദിവസം, ഭാഗ്യ ദിവസം, നല്ല സമയം വിഷ് ചെയ്യുന്നു.